നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വർത്തമാന കാഴ്ചകളും ജീവിത വിശേഷങ്ങളുമായി ഈ ആഴ്ചത്തെ ഗൾഫ് ന്യൂസ് വീക്ക് നമ്മൾ ആരംഭിക്കുന്നു. സൗദി അറേബ്യയിലെ അരാംകോ കമ്പനിയിലെ മലയാളികളും ഇന്ത്യക്കാരും ഉൾപ്പെടെയുള്ള 600ഓളം പേർ ദുരിതമനുഭവിക്കുന്ന വാർത്തയാണ് ഇത്തവണ ഗൾഫ് ന്യൂസ് വീക്കിൽ പ്രധാന വാർത്തയാക്കിയിരിക്കുന്നത്. കൂടാതെ പ്രവാസ ലോകത്തെ മറ്റ് കൗതുക കാഴ്ചകളും ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിലെ അറാംകോ കമ്പനിയിലെ തൊഴിലാളികൾ ദുരിതമനുഭവിക്കുന്നു. കമ്പനി നഷ്ടത്തിലായതിനെ തുടർന്ന് ശമ്പളമോ മറ്റ് ആനുകൂല്യമോ ലഭിക്കാതെ മലയാളികളും ഇന്ത്യക്കാരുമടക്കം 600ഓളം തൊഴിലാളികളാണ് ദുരിതമനുഭവിക്കുന്നത്. സൗദി അറേബ്യയിലെ അരാംകോ കമ്പനിയിലെ പൈപ്പ് ലൈൻ ജോലികൾ ചെയ്തു വന്നിരുന്ന ജോലിക്കാരാണ് വിസ പുതുക്കാനോ നാട്ടിലേക്ക് വരാനോ സാധിക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ശമ്പളമില്ലെങ്കിലും എത്രയും വേഗം നാട്ടിലെത്തണമെന്ന അപേക്ഷയുമായി ഇവരിപ്പോൾ ജീവൻ ടിവിയെ സമീപിച്ചിരിക്കുകയാണ്. വളരെ വലിയ മോഹങ്ങളും വാഗ്ദാനങ്ങളും നൽകിയാണ് നിരവധി ഏജൻസികൾ ഗൾഫ് നാടുകളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. പക്ഷേ അവിടെ എത്തുന്ന പ്രവാസികളെ കാത്തിരിക്കുന്നത് ചതിക്കുഴികളും തങ്ങൾക്ക് വിശ്വസിക്കാനാവാത്ത ജോലികളും മാത്രമാണ്. ഗൾഫ് നാടുകളിൽ എത്തുമ്പോൾ മാത്രമാണ് എന്ത് ജോലിയാണ് തങ്ങൾ ചെയ്യേണ്ടതെന്ന് ഇവർ അറിയുന്നത് തന്നെ. പറഞ്ഞുറപ്പിച്ച ജോലിയായിരിക്കില്ല ഇവർക്ക് പലർക്കും അവിടെ എത്തുമ്പോൾ ലഭിക്കുക. പലരും തങ്ങൾക്കറിയാത്ത ജോലികൾ ചെയ്യാൻ നിർബന്ധിതരാവുകയാണ് പതിവ്. ചെയ്യുന്ന ജോലിക്ക് പ്രതിഫലം ലഭിക്കുകയുമില്ല. തന്നെയുമല്ല, വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ഇക്കൂട്ടർക്ക് പിന്നീട് മാനസിക പിരിമുറുക്കങ്ങളും മറ്റുമുണ്ടാവുകയും ചെയ്യുന്നു. അത്തരത്തിൽ ഏജന്റ് ചതിച്ചതിനെ തുടർന്ന് ദമാമിൽ എത്തിച്ചേർന്നവരാണ് 600ഓളം വരുന്ന മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർ. ഇവർക്ക് ഭക്ഷണമോ തൊഴിലോ ആനുകൂല്യങ്ങളോ ഇപ്പോൾ ഇല്ല. ദമാം ദഹ്റാൻ അൽ അസാ റോഡിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിൽ 1.5 വർഷം മുൻപാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് തൊഴിലാളികൾ പറയുന്നു. ഇവിടെ ജോലി ചെയ്യുന്നവരിൽ 325ഓളം പേർ ഇന്ത്യക്കാരാണ്.
ഞങ്ങളേതാണ്ട് 800ഓളം തൊഴിലാളികൾ, പാകിസ്ഥാനി, ബംഗ്ലാദേശി, ഇന്ത്യൻസ്, വിശേഷിച്ച് ഞങ്ങൾ 10-20 മലയാളികൾ 14ഉം 20ഉം 25ഉം വർഷങ്ങളായിട്ട് തുടർന്ന് നിരന്തരമായിട്ട് ഈ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 7 മാസമായിട്ട് ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല.
കൂടാതെ കണ്ട് ഭക്ഷണമോ അക്കാമയോ മറ്റ് യാതൊരു കാര്യങ്ങളും ഇല്ലാണ്ട് ഞങ്ങൾ ക്യാമ്പിൽ കഴിഞ്ഞു കൂടുകയാണ്. പല പല ക്യാമ്പിലായിട്ട് കഴിഞ്ഞു കൂടുകയാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ഇതിൽ പല പല അസുഖങ്ങളുള്ളവരും രോഗികളുമായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് പോലും ചികിത്സയ്ക്ക് യാതൊരു മാർഗ്ഗവുമില്ല. പല ആൾക്കാരും നാട്ടിൽ നിന്ന് പൈസ വരുത്തി ജീവിക്കുന്ന ചുറ്റുപാടാണ് ഇപ്പോൾ ഉള്ളത്. ആഹാരത്തിനും മറ്റുമായിട്ട് യാതൊരു വഴിയും ഇവിടെ ഇല്ല. കുറേ ആൾക്കാർ പോലീസിനെ ഭയന്നാണെങ്കിലും ശരി പുറത്തൊക്കെ പോയി ജോലി ചെയ്ത് അവരുടെ നിത്യജീവിതത്തിന് വേണ്ടിയുള്ള ജോലികൾ ചെയ്യുന്നുണ്ട്. കുറച്ച് ആൾക്കാർക്ക് അക്കാമയെ ഭയന്നും പോലീസിനെ ഭയന്നും പുറത്തോട്ട് പോകാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ക്യാമ്പിൽ തന്നെ കഴിഞ്ഞു കൂടുകയാണ്. ഇപ്പോൾ ഏതാണ്ട് 8 മാസമായി ഞാൻ കമ്പനി യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടാറില്ല. വളരെ ബുദ്ധിമുട്ടി അങ്ങനെ ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് കേസും പിന്നെ ലേബർ കോടതി ഏതാണ്ട് മെയ് മാസത്തേക്ക് കൊണ്ടുപോയി ഞങ്ങൾ കേസ് കൊടുത്തു. പക്ഷേ ലേബർ കോടതിയിൽ നിന്ന് പോലും ഇതുവരെയായിട്ട് ഞങ്ങൾക്ക് അനുകൂലമായിട്ടൊരു നടപടിയും ഉണ്ടായിട്ടില്ല. എംബസിക്കാരും ഇതിൻ്റെ കൂട്ടത്തിലെല്ലാം ബന്ധപ്പെടുന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല ഇന്ന് വരെയായിട്ട്.
പാകിസ്ഥാൻ, നേപ്പാൾ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, സുഡാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റ് തൊഴിലാളികൾ. തുടക്കത്തിൽ ശമ്പളം വൈകിയിരുന്നെങ്കിലും പിന്നീട് കൊടുത്തു തീർന്നിരുന്നു. എന്നാൽ പിന്നെയും 3 മാസം വരെ ശമ്പളം വൈകുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും തൊഴിലാളികൾ പിടിച്ചു നിന്നു. ഇപ്പോൾ ശമ്പളം തീരെ ലഭിക്കാതായിട്ട് 6 മാസമാകുന്നു. ഇതിനിടെ കമ്പനി റെഡ് കാറ്റഗറിയിൽപ്പെട്ടതോടെ തൊഴിലാളികളുടെ ഇക്കാമ പുതുക്കുവാനും കഴിയാതായി.
हमने केस भी किया हुआ है इस कंपनी के ऊपर, 4 महीना हो गया। 4 महीने से हम लोग लगातार सुबह जाता है, शाम को आता है, लेकिन अभी तक हमारे केस फाइनल जो सैलरी का है हमारे हक में हुआ भी है, लेकिन अभी तक उसके ऊपर कुछ अमल नहीं हुआ। वो हमारा केस फिर दोबारा जीरो पे चला गया है।
9 മാസം മുൻപ് ഇക്കാമയുടെ കാലാവധി കഴിഞ്ഞ തൊഴിലാളികൾ വരെ കമ്പനിയിലുണ്ട്. എക്സിറ്റ് ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയവരും ധാരാളം. എന്നാൽ ഇവർക്കൊന്നും എക്സിറ്റ് നൽകാനോ ഇക്കാമ പുതുക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല. സൗദി അറേബ്യയിലെ അരാംകോ കമ്പനിയുടെ പൈപ്പ് ലൈൻ ജോലികൾ ചെയ്തിരുന്ന കമ്പനിയിലെ ജീവനക്കാരാണ് സ്വദേശത്തേക്ക് പോകുവാനും വിസ പുതുക്കുവാനും കഴിയാതെ വിഷമത്തിലായിരിക്കുന്നത്.
അപ്പോൾ കമ്പനി അത്യാവശ്യമായിട്ട് ആർക്കെങ്കിലും നാട്ടിൽ പോകണമെന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് എഴുതി ഒപ്പിട്ട് കൊടുക്കാൻ പറയും. യാതൊരു ബെനിഫിറ്റും നിങ്ങൾക്കില്ല എന്നുള്ള രീതിയിൽ എഴുതി ഒപ്പിട്ട് മാത്രമേ, അതുകൂടാണ്ട് ടിക്കറ്റും എടുത്തുകൊണ്ട് വന്നിട്ട് റീ എൻട്രിക്കുള്ള പൈസയും കൊടുത്താൽ മാത്രമേ ഞങ്ങളെ നാട്ടോട്ട് വിടുകയുള്ളൂ, ആരെ വേണമെങ്കിലും വിടുകയുള്ളൂ. ഇപ്പോൾ ആകെപ്പാടെ ഇത്രയും വർഷങ്ങളായിട്ട് ഞങ്ങൾ നോക്കി ഇരുന്നത് ഞങ്ങൾക്ക് പോകുന്ന സമയത്ത് ഞങ്ങളുടെ ബെനിഫിറ്റിനുള്ള പൈസ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള ധാരണയിലിരിക്കുകയായിരുന്നു. ഇപ്പോൾ അവർ ഒരു രീതിയിലും ആ പൈസ ഞങ്ങൾക്ക് തരാനുള്ള ഒരു മാർഗവും സ്വീകരിക്കുന്നില്ല. പോകുന്നവരെല്ലാം വളരെ നിവർത്തി കെട്ടിട്ട് ചില ആൾക്കാർ നാട്ടിൽ നിന്ന് പൈസ വരുത്തി നിവർത്തികേട് കൊണ്ട് അവർ തിരിച്ചു പോകേണ്ട ഗതികേടിലാണ് ഇപ്പോൾ ഉള്ളത്.
നടപടികൾ പാലിക്കാത്തതിനെ തുടർന്ന് കമ്പനിക്കുള്ള സേവനങ്ങൾ തൊഴിൽ മന്ത്രാലയം റദ്ദാക്കിയിരിക്കുകയാണ്. പ്രതിസന്ധി രൂക്ഷമായതോടെ തൊഴിലാളികളൊന്നടങ്കം കഴിഞ്ഞ മെയ്യിൽ ദമാം ലേബർ കോടതിയിൽ പരാതി നൽകിയിരുന്നു. ശമ്പളം ഉടൻ കൊടുത്തു തീർക്കണമെന്ന് കോടതി ഉത്തരവിറക്കുകയും ചെയ്തു. ഘട്ടം ഘട്ടമായി ശമ്പളം കൊടുത്തു തീർക്കാമെന്നും ആനുകൂല്യങ്ങൾ നൽകാനാവില്ലെന്നും കമ്പനി പ്രതിനിധി കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ വാഗ്ദാനം ചെയ്ത ശമ്പളം ഇതുവരെയായി ലഭിച്ചിട്ടില്ല.
सबसे पहला मैं Jeevan TV को धन्यवाद देना चाहता हूं कि जो हमारे तकलीफ़ के काम में ये लोग हमारी सहायता कर रहे हैं और हम उम्मीद करते हैं कि आगे चलकर हमारे ये बहुत हेल्प करेंगे। और हमारे 6, 7, 8 महीने से पगार नहीं है, सारे आदमी परेशान हैं, किसी को खाने का पैसा नहीं है, किसी के पास ये नहीं, इधर उधर भटक रहे हैं, पानी बराबर नहीं मिलता है और कोर्ट के चक्कर काट रहे हैं। अभी तक कोई रिस्पांस नहीं मिल रहा है कोर्ट की तरफ से।
मैं सुदूर में काम कर रहा हूँ। मेरे को 20 साल काम करते हुए हो गया है, लेकिन कंपनी आज 2 साल से कोई स्पॉन्सर नहीं दे रहा है, ना मेडिकल का, ना हकामे का, ना सैलरी का। 6-7 महीने से कोई सैलरी नहीं हो रहा है, फूड अलाउंस भी नहीं है।
ഇന്ത്യൻ എംബസിക്കും തൊഴിലാളികൾ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എംബസി പ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ചിരുന്നെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല.
इंडिया एम्बेसी वाले ने हमको कुछ भी मदद नहीं किया। ये बोले तो अपना कोई काम के लिए गए तो ये लोग हमको कुछ भी मदद नहीं करता है। या 20 तारीख में 20 तारीख को हम लोग एम्बेसी को कंप्लेंट किया हुआ मई 20 तारीख को, फिर भी वो लोग कोई अपना मदद के लिए आए नहीं है।
മെയ്
आता है, टाइम देता है, उधर कोई भी हमको मदद करने के लिए कोई भी आता नहीं है।
ഞങ്ങളുടെ അടുത്ത് എംബസി വരെ എത്തിച്ചേരാനുള്ള വണ്ടി പോലുമില്ല. എന്നാലും ഞങ്ങൾ എങ്ങനെങ്കിലും എംബസിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ വിളിക്കുമ്പോൾ എല്ലാം അവർ പറയും ട്രാഫിക്കിൽ കുരുങ്ങി കിടക്കുകയാണ്, ഞങ്ങൾക്ക് ഇപ്പോൾ എത്തിത്തരാം, 10 മിനിറ്റിനകം വരാം, 15 മിനിറ്റ്. അങ്ങനെ രാത്രി 12 മണി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത ദിവസങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ ഒരൊറ്റ എംബസിക്കാർ പോലും ഞങ്ങളുടെ കമ്പനിയിൽ വന്ന് നോക്കുകയോ ഞങ്ങളെപ്പറ്റി അന്വേഷിക്കുകയോ ചെയ്തിട്ടില്ല. ഞങ്ങൾ ചീഫ് മിനിസ്റ്ററുമായിട്ട് ബന്ധപ്പെടാൻ ഫോണിൽ കൂടെ ബന്ധപ്പെട്ടു. പക്ഷേ അപ്പോഴും ആ സെക്രട്ടറി എടുത്തിട്ട് പറയുന്നത് പുള്ളി മീറ്റിങ്ങിലാണ്, പുള്ളി മീറ്റിങ്ങിലാണ്. ഒരു കാര്യവും പറയാനായിട്ട് ഇതുവരെ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. പുള്ളിയായിട്ട് പോലും ഞങ്ങളുടെ ആരോടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രോബ്ലം പറയും, ആ ഒരു നിലപാടിൽ ഞങ്ങൾ കുരുങ്ങി കിടക്കുകയാണ് ഇവിടെ.
ലേബർ കോടതിയുടെ വിധി കമ്പനി അധികൃതർ നടപ്പാക്കിയില്ലെങ്കിൽ പിന്നീട് ഗവർണറേറ്റിലേക്ക് കേസ് കൈമാറും.
3 മാസത്തെ ശമ്പളമാണ് ആദ്യം കിട്ടാതിരുന്നത്. അതായത് ഒരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ എന്ന 3 മാസത്തെ ശമ്പളം കിട്ടാതിരുന്നവർ സ്വാഭാവികമായിട്ടും ലേബർ കോടതിയെ സമീപിക്കുകയും അവർക്ക് കിട്ടാനുള്ള പൈസ അല്ലെങ്കിൽ സാലറി കിട്ടണമെന്ന് തരത്തിലാണ് അതിൻ്റെ കേസ് ആദ്യം പോയതെങ്കിലും പിന്നീട് മനസ്സിലാക്കിയപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയ തൊഴിലാളികൾ അവർക്ക് ഈ ജോലി തന്നെ നിർത്തിക്കൊണ്ട് അവർക്ക് കിട്ടേണ്ടിയിരിക്കുന്ന ബെനിഫിറ്റ്സ്, സാലറി, അതുപോലുള്ള മറ്റു ആനുകൂല്യങ്ങളെല്ലാം കിട്ടി നിർത്തിപ്പോകണമെന്ന ഒരവസ്ഥയിലേക്ക് തന്നെ ഏതാണ്ട് 30 വർഷത്തോളം ജോലി ചെയ്ത ആളുകൾ വരെ ഇതിലുണ്ട് എന്ന് പറയുമ്പോൾ ആ കമ്പനിയുടെ ആദ്യകാലത്തിലുള്ള ഇതിൻ്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് എന്തുകൊണ്ട് ഇത്തരം കമ്പനികൾ ഇത്രയ്ക്കും ശോചനീയമായ ഒരു പരാജയത്തിലേക്ക് പോകുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. ഇന്ത്യൻ തൊഴിലാളികളെക്കുറിച്ച് നമ്മൾക്കറിയാം, അവരൊക്കെ തന്നെ വളരെയധികം വിഷമങ്ങളും പ്രതിസന്ധികളും നേരിടുമ്പോഴൊക്കെ തന്നെ സ്പോൺസർമാരോടൊപ്പം തന്നെ നിന്നുകൊണ്ട് അത്തരം പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് തൻ്റെ കുടുംബത്തിനെയും സ്പോൺസറുടെ കുടുംബത്തിനെയും ജീവിപ്പിക്കാൻ ശ്രമിക്കുന്നവരാണ് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളക്കാർ. അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിൽ വരെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് അവർ കോടതിയിൽ പോയെന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് ഇപ്പോൾ ദമാം ലേബർ കോർട്ടിലും ഇവിടുത്തെ ദമാം ജനറൽ കോർട്ടിലുമായി ഈ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ആവശ്യപ്പെടുന്നത് 3 മാസത്തെ സാലറിയും പിന്നെ 7 മാസത്തോളമായി വെറുതെ ഇരിക്കുകയാണ് അവർ. യാതൊരുവിധ ജോലിക്ക് പോകാൻ കഴിയാതെ ഇക്കാം എക്സ്പയർ ആയിരിക്കുന്ന ആൾക്കാരുണ്ട്, കുടുംബം ഇതുവരെ കാണാത്ത ആളുകളുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകളും വിഷമങ്ങളും അനുഭവിക്കുന്ന ആളുകൾ ഇപ്പോൾ അതിലുണ്ട്.
കമ്പനി പാപ്പരാണെന്ന് പ്രഖ്യാപിക്കുന്നതടക്കമുള്ള നടപടികളാണ് പിന്നീടുണ്ടാവുകയെന്ന് കേസിലിടപെട്ട സാമൂഹിക പ്രവർത്തകൻ ഷാജി മതിലകം പറഞ്ഞു.
30 കൊല്ലം വരെ ആ കമ്പനിയിൽ അവരുടെ ഒരു വലിയ കാലഘട്ടം, ജീവിതത്തിൻ്റെ വലിയൊരു കാലം തന്നെ ഇതിൽ ഹോമിക്കപ്പെട്ട തൊഴിലാളികൾക്കൊന്നും കിട്ടാതെ ഈ കമ്പനിയിൽ നിന്ന് പോകേണ്ടി വരിക എന്നൊരവസ്ഥ തീർച്ചയായിട്ടും അവർ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഈ 30 കൊല്ലം വരെ ജോലി ചെയ്തിരിക്കുന്നത്. കാരണം കമ്പനിയുടെ ആദ്യകാല ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ഒരു ബെനിഫിറ്റ്സും അവർക്ക് കിട്ടാനുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും കിട്ടിപ്പോകുമ്പോൾ വയസ്സായ കാലത്ത് കുടുംബത്ത് സ്വസ്ഥമായിരുന്ന് ഭക്ഷണം കഴിച്ച് വിശ്രമിക്കാമെന്ന ഒരവസ്ഥയിലേക്ക് വലിയൊരു പ്രതീക്ഷയോടുകൂടി ഇരിക്കുന്ന ആളുകൾ അവസാനം ശമ്പളം പോലും, ജോലിയെടുത്ത ശമ്പളം പോലും കിട്ടാൻ പറ്റാതെ ഇവിടെ കിടന്ന് നരകിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ ഈ ഒരവസ്ഥ നമ്മൾ ശരിക്കും കണ്ണു തുറന്ന് കാണേണ്ട ഒരവസ്ഥയാണ്.
വർഷങ്ങളായി സൗദി അറേബ്യയിലെ അരാംകോ കമ്പനിയുടെ പൈപ്പ് ലൈൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് ആനുകൂല്യവും ശമ്പളവും ലഭിക്കാനാവാതെയും നാട്ടിൽ പോവാനാവാതെയും കഴിഞ്ഞുകൂടുന്നത്. അനുകൂലമായ നടപടികളുണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ 600ഓളം വരുന്ന തൊഴിലാളികൾ. 16ാമത് അബഹ ഫെസ്റ്റിവലിന് കൊടിയിറങ്ങി. 33 ദിവസം നീണ്ട അബഹ ഫെസ്റ്റിവൽ കാണുവാനായി ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും നിരവധി പേരാണ് അബഹയിലേക്ക് ഒഴുകിയെത്തിയത്. ഇത്തവണത്തെ ഫെസ്റ്റിവലിൽ ഏറ്റവും ശ്രദ്ധേയമായത് മലയാളി സാന്നിധ്യം തന്നെയായിരുന്നു. അബഹ ഫെസ്റ്റിവലിന്റെ ഹൈലൈറ്റ് ഇത്തവണ ശ്രദ്ധേയമായത് മുംബൈ മരണക്കിണറും കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച മിസ്റ്റർ ബീന്റെ പ്രകടനവും തന്നെയാണ്.
അബഹ ഗവർണറായിരുന്ന ഖാലിദ് ബിൻ ഫൈസൽ രാജകുമാരൻ തുടങ്ങിവച്ച അബഹ ഫെസ്റ്റിവൽ 1.5 പതിറ്റാണ്ടിന് ശേഷവും അതിൻ്റെ പ്രൗഢിയോടെ കൊണ്ടാടുന്നു. സ്വദേശികളോടൊപ്പം മലയാളികളുടെ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമാവുകയാണ് ഫെസ്റ്റിവൽ. ഇന്ത്യ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലെ കലാകാരന്മാരുടെ സാഹസിക കലാപ്രകടനങ്ങൾ ഫെസ്റ്റിവലിന്റെ പ്രത്യേകതയാണ്. 16ാമത് അബഹ ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചത് Asir governor Faisal bin Khalid bin Abdul അസീസാണ്. ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ മലയാളികൾ ഉൾപ്പെടെയുള്ള സന്ദർശകരുടെ പ്രവാഹം ആരംഭിച്ചിരുന്നു.
കഴിഞ്ഞ വർഷവും ഞാൻ വന്നിരുന്നു ഇവിടെ. കഴിഞ്ഞ വർഷത്തെക്കാളും കൂടുതൽ നല്ല കളർഫുള്ളായിട്ടുണ്ട്. തണുപ്പുള്ള ഏരിയയാണല്ലോ, ഒരു ഊട്ടിയെ പോലെയുള്ള ഭംഗിയുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ ഈ Jeevan TV തന്നെ എപ്പോഴും കാണാറുണ്ടല്ലോ അതിനെ പറ്റിയിട്ടൊക്കെ. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് ആ ഒരു മാറ്റം. അല്ലാതെ ഞങ്ങൾക്ക് അവിടെ ഈ ചൂടത്തായിരിക്കണം, ചിലപ്പോൾ ഇനിയിപ്പോൾ ഈ സമയത്തൊക്കെ അവിടെ ഫെസ്റ്റിവൽ ഉണ്ടെങ്കിൽ തന്നെ ഈ ചൂടത്തായിരിക്കണം, നല്ല ചൂടായിരിക്കും അവിടെ. ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് തണുപ്പും ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്, പ്രകൃതി സൗന്ദര്യവും ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇവിടുത്തെ ഫെസ്റ്റിവൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ജിദ്ദയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഇതൊരു പ്രത്യേകതയായിട്ട് തോന്നും. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റും എല്ലാം നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും.
അബഹ ഇന്റർനാഷണൽ വിമാനത്താവളത്തിന് സമീപമൊരുക്കിയ പ്രധാന പവലിയനായ നാഷണൽ എക്സിബിഷൻ സെന്ററിൽ ഫെസ്റ്റിവലിന്റെ തുടക്കത്തിൽ തന്നെ കനത്ത ജനബാഹുല്യമാണ് പ്രകടമായത്. ചടങ്ങിനെത്തിയ governor Prince Faisal bin Khalid bin Abdul അസീസിനെ പരമ്പരാഗത വേഷവിധാനങ്ങൾ ധരിച്ച ബാലികമാർ ചേർന്നാണ് ഫെസ്റ്റിവൽ നഗരിയിലേക്ക് സ്വീകരിച്ചത്. വിവിധ കലാകാരന്മാർ ചടങ്ങിൽ വൈവിധ്യമാർന്ന പരമ്പരാഗതമായ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഏറെ നേരം ഫെസ്റ്റിവൽ നഗരി വീക്ഷിച്ച അമീർ Faisal bin Khalid bin Abdul Aziz ഫെസ്റ്റിവലിന്റെ വർണ്ണശോഭയിൽ ഏറെ സന്തുഷ്ടി പ്രകടിപ്പിച്ചു. സാധാരണയായി ജൂൺ ജൂലൈ മാസങ്ങളിൽ നടന്നിരുന്ന ഫെസ്റ്റിവൽ പുണ്യ റമദാൻ അടുത്തതോടെ വ്രതാനുഷ്ഠാനങ്ങളോടെ റമദാനെ വരവേൽക്കുകയായിരുന്നു. ഈ ഇടവേളയ്ക്ക് ശേഷമാണ് മഹറജാൻ അബഹ എന്ന പേരിലറിയപ്പെടുന്ന അബഹ ഫെസ്റ്റിവൽ ഈദ് ആഘോഷങ്ങൾക്കൊപ്പം തന്നെ ഒരു മാസക്കാലം അധികൃതർ ഒരുക്കിയത്. ഫെസ്റ്റിവൽ വൻ വിജയമാക്കി തീർക്കുന്ന തരത്തിലുള്ള വിവിധ സജ്ജീകരണങ്ങളാണ് അബഹ എയർപോർട്ടിന് സമീപമുള്ള എക്സിബിഷൻ സെന്ററിൽ ഒരുക്കിയത്.
പ്രദേശമാകെ കച്ചവട വാണിജ്യ സ്ഥാപനങ്ങളാലും വിനോദ പരിപാടികൾ ഉൾക്കൊള്ളിച്ചും ടൂറിസ്റ്റുകളെ ഏറെ ആകർഷിക്കുന്ന തരത്തിലാണ് ഒരുക്കിയത്. വർഷം തോറും വ്യത്യസ്തത പുലർത്തുന്ന അബഹ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ ഫെസ്റ്റിവലിന്റെ ചുമതലയുള്ള സ്റ്റാർ കമ്പനി ഉടമ ഇബ്രാഹിം ബിൻജാറുള്ള സന്ദർശകർക്കായി ഇപ്രാവശ്യം കുട്ടികളുടെ ഇഷ്ടക്കൂട്ടുകാരനായ മിസ്റ്റർ ബീനെയാണ് കൊണ്ടുവന്നത്. ചാർലി ചാപ്ലിന് ശേഷം ലോകമനസ്സുകളെ പൊട്ടിച്ചിരിപ്പിച്ച മിസ്റ്റർ ബീന്റെ തനി പകർപ്പായ പാകിസ്ഥാൻ സ്വദേശി ആസിഫ് അബഹ ഷോപ്പിംഗ് ഫെസ്റ്റിവലിൽ കുട്ടികളുടെയും മുതിർന്നവരുടെയും സ്റ്റാറായി മാറി. മിസ്റ്റർ ബീന്റെ കോമഡികളും കളിതമാശകളും കാണുവാനും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുവാനും ദിവസേന നിരവധി പേരാണ് ഫെസ്റ്റിവലിൽ എത്തിയത്. ഫെസ്റ്റിവലിൽ സാഹസിക പ്രകടനങ്ങളാൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിച്ചത് മുംബൈ സ്വദേശികളുടെ മരണക്കിണറാണ്. 3 മോട്ടോർ ബൈക്കുകളും ഒരു കാറുമാണ് മരണക്കിണറിലുള്ളത്. കാഴ്ചക്കാർ ശ്വാസം അടക്കി പിടിച്ച് വീക്ഷിക്കുന്ന മരണക്കിണറിലെ അഭ്യാസ പ്രകടനം നടത്തുന്നത് സഹോദരങ്ങളായ ഇബ്രാഹിം മദനി, സലീം മദനി, അയൂബ് മദനി എന്നിവരാണ്. കഴിഞ്ഞ 13 വർഷമായി ഫെസ്റ്റിവലിൽ ഇവരുടെ സാന്നിധ്യമുണ്ട്. സൗദിക്ക് പുറമെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും ഇവർ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫെസ്റ്റിവലിനോടനുബന്ധിച്ച നറുക്കെടുപ്പിലൂടെ 5 ടൊയോട്ട കാറുകളും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നൽകുവാനും 16ാമത് അബഹ ഫെസ്റ്റിവൽ പ്രത്യേകം ശ്രദ്ധ പതിപ്പിച്ചു. ഫെസ്റ്റിവലും ഈദ് അവധിക്കാലവും ഒരുമിച്ച് വന്നതോടെ മേഖലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ ഹബല, അൽസൂദ, പച്ചമല എന്നിവിടങ്ങളിലേക്ക് സന്ദർശന പ്രവാഹമാണ് അനുഭവപ്പെട്ടത്. ഫെസ്റ്റിവലിൽ മലയാളി സാന്നിധ്യം എടുത്തു പറയേണ്ടതായിരുന്നു.
ഇവിടെ ഞങ്ങൾ മരണക്കിണർ കണ്ടു. ഇന്ത്യ എന്നുള്ള ടീമാണെന്ന് തോന്നുന്നു നടത്തുന്നത്. പിന്നെ ഞങ്ങൾ അകത്ത് ഒരുപാട് ഡിഫറെൻറ്റ് ബ്രാൻഡ്സിൻ്റെ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്, അതെല്ലാം കണ്ടു. ഞങ്ങൾ ശരിക്കും 3 ഡേയ്സ് ട്രിപ്പിന് വന്നതാണ് ജിദ്ദയിൽ നിന്ന്.
ये मेरा बड़ा बेटी है और ये सेकंड छोटा एक है ये।
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा।
അന്തിവെയിൽ ചാഞ്ഞലായി കുഞ്ഞിളം കൈ വീശി നീ തോണിയേറിപ്പോയില്ലേ. നീയാതെ നീ
ഇപ്രാവശ്യത്തെ അബഹ ഫെസ്റ്റിവൽ സജീവ സാന്നിധ്യമായ മീഡിയയ്ക്ക് Amir Bandar bin Saud bin Khalid Al സഹൂദിന്റെ ഒപ്പോടുകൂടിയുള്ള പ്രശംസാപത്രം Jeevan TV reporter Riyas വെട്ടിക്കാട്ടിരിക്ക് ലഭിച്ചു. ഇന്ത്യയടക്കം 23 രാജ്യങ്ങളാണ് അബഹ ഫെസ്റ്റിവലിൽ പങ്കെടുത്തത്. Indian Badminton Association of Kuwait IBAK കുവൈറ്റിൽ സംഘടിപ്പിച്ച മാസ്റ്റേഴ്സ് കപ്പ് 2014 ശ്രദ്ധേയമായി. ബാഡ്മിന്റൺ എന്ന കായിക ഇനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി 2010-ലാണ് IBAK കുവൈറ്റിൽ രൂപീകൃതമായത്. 4 വർഷം കൊണ്ട് 600ഓളം പേരാണ് ഇതിൽ അംഗങ്ങളായുള്ളത്. ദിവസവും വൈകിട്ട് 6 മുതൽ 9:30 വരെ അംഗങ്ങൾക്കും മറ്റുള്ളവർക്കും പരിശീലനവും നൽകി വരുന്നു. പ്രവാസ ലോകത്ത് കൂട്ടായ്മകൾ സജീവമാണ്. കലാരംഗത്തും കായികരംഗത്തും മാത്രമല്ല, സർവ്വമേഖലകളിലും പ്രകടമാണ്. നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഒറ്റപ്പെടലിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും മറ്റും വേദനകൾ പ്രവാസികൾ മറക്കുന്നത് ഇത്തരം ഒത്തുചേരലുകളിലും മാനസിക പിരിമുറുക്കങ്ങളും സംഘർഷങ്ങൾ കുറയ്ക്കുന്നതും കലാകായിക വിനോദങ്ങളിലൂടെയുമാണ്. ഇത്തരത്തിൽ കുവൈറ്റിൽ ആരംഭിച്ച ബാഡ്മിന്റൺ കൂട്ടായ്മയ്ക്ക് ഈ വർഷം 4 വയസ്സ് തികഞ്ഞു. The Indian Badminton Association Kuwait IBAK എന്ന പേരിൽ 2010-ലാണ് ബാഡ്മിന്റൺ എന്ന കായിക ഇനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി കുവൈറ്റിൽ ഇത്തരമൊരു സംരംഭത്തിന് തുടക്കമായത്. കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെയാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഈ ചുരുങ്ങിയ കാലയളവിൽ 600ഓളം അംഗങ്ങളുമായി IBAK വളർന്നു കഴിഞ്ഞു. നാലാമത് ഐബാക് മാസ്റ്റേഴ്സ് കപ്പ് 2014 ഉദ്ഘാടനം നിർവഹിച്ചത് Nishan holding group chairman doctor Jasim bin ഈസയാണ്. August 28 മുതലാണ് മത്സരങ്ങൾ ആരംഭിച്ചത്. 7 രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ ഇതിൽ പങ്കെടുത്തു. വനിതകൾക്കും 40 വയസ്സിന് മുകളിൽ പ്രായമായ പുരുഷന്മാർക്കുമായി ഉണ്ടായിരുന്ന പ്രത്യേക വിഭാഗം ഇത്തവണ വീണ്ടും ഉൾപ്പെടുത്തിയത് പ്രത്യേകതയായി.
It's From advanced, one winner from each group will advance into the knockout stage, which happens tomorrow. And from the professional group, we will have two teams advancing from each group in the quarterfinals. Everyone who comes into IBAC and especially into Masters Cup is very passionate about badminton. And yes, there is a competition that's happening, but more of a camaraderie happening across nationalities, across sections. We have around, say, 7 to 8 nationalities participating in this year's Masters Cup.
And we have two categories usually. Is the professional category. If you see the players who are playing in green, they are the professional category players. And the players who are playing in red are the advanced category. There's a level slightly lower than the professional category. This year we have included two categories more. One is the above 40s for the senior players and also for the ladies. And this is like we feel that this will be a forerunner to the GCC tournament, the first ever GCC tournament that we are going to conduct in Kuwait.
Professional കാറ്റഗറിയിൽ അനീഫ് ബാസ്റ്റിൻ ടീം 2014 ഐബാക് ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. സുരേഷ് ജബാർ ടീം ഫസ്റ്റ് റണ്ണറപ്പും doctor Mani doctor Tamar team second റണ്ണറപ്പുമായി. Advanced കാറ്റഗറിയിൽ ഷെർവിൻ ജെഫ് ടീം വിജയിച്ചു. കർജൻ സാൻ വിർജ ടുബാഗ്യോ ടീം ഫസ്റ്റ് റണ്ണറപ്പായും ജെയിംസ് അഗ്യുനാൾഡോ റിലോവ ആന്റൺ സെക്കൻഡ് റണ്ണറപ്പായും തെരഞ്ഞെടുത്തു. 40 വയസ്സിന് മുകളിലുള്ള സീനിയർ മെൻ വിഭാഗത്തിൽ ഡോക്ടർ മണി ഡോക്ടർ തെമർ സഖ്യം ജേതാക്കളായി. വനിതാ വിഭാഗത്തിൽ നിക്ക മെ റോഡ ജോയ് ഡി ലാക്രൂസ് സഖ്യം ജേതാക്കളായി. വിജയികൾക്ക് ഐബാക് ജനറൽ സെക്രട്ടറി ശ്രീകുമാർ ഗോപിനാഥൻ നായരും Masters Cup joint tournament director Yashin ബോസും സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചുരുങ്ങിയ വർഷം കൊണ്ട് പ്രവാസ ലോകത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ച ഇന്ത്യൻ ബാഡ്മിന്റൺ അസോസിയേഷൻ കുവൈറ്റിന് കുവൈറ്റ് ബാഡ്മിന്റൺ ഫെഡറേഷന്റെ അഫിലിയേഷനും ലഭിച്ചിട്ടുണ്ട്. ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: the producer, Gulf News Week, Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ mail ID gulfnewsweek@jeevan.tv. Telephone number 0484 2338115 അല്ലെങ്കിൽ 0484 2338116. Gulf News Week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.